ഒരു ലോഡ് തെളിവുകൾ പരാതിക്കാരിയായ നടിയെ അറഞ്ചം പുറഞ്ചം വലിച്ചു കീറാനിതാ ഒരു ലോഡ് തെളിവുകൾ മുദ്രവെച്ച കവറിലാക്കി കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് നടനും എം എൽ എയുമായ മുകേഷ്. മുകേഷിനെതിരെ ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരിക്കെതിരായ തെളിവുകളാണിപ്പോൾ കൈമാറിയിരിക്കുന്നത്. എല്ലാം മുദ്രവെച്ച കവറിലാക്കി തന്നെ മുകേഷിന്റെ അഭിഭാഷകൻ ഈ തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിൽ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും എന്നാണ് വിവരങ്ങൾ. നടപടികൾ അടച്ചിട്ട കോടതി മുറിയിൽ ആയിരിക്കുമെന്നാണ് എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നടിയെ ലൈംഗികമായി അതിക്രമിച്ചു എന്ന പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം നടൻ മുകേഷിനെതിരെ പീഡനക്കേസെടുത്ത പോലീസ് ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. നിലവിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ വിലക്കുണ്ട്. അതായത് അഞ്ച് ദിവസത്തേക്കാണ് ഈ വിലക്കുള്ളത്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വടക്കാഞ്ചേരിയിലും കേസുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ മുകേഷ് തന്നോട് മോശമായി പെരുമാറിയെന്ന ആക്ഷേപത്തിൽ ഇപ്പോൾ മറ്റൊരു വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അതായത് നാടകമേ ഉലകം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ മുകേഷ് കയറി പിടിച്ചുവെന്ന നടിയുടെ മൊഴിയാണ് അന്വേഷണ സംഘം വടക്കാഞ്ചേരി പോലീസിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസെടുത്തെങ്കിലും തുടർ അന്വേഷണങ്ങൾ പ്രത്യേക സംഘം തന്നെയായിരിക്കും നടത്തുക. ഇത് സംബന്ധിച്ച് നടി പരാമർശിച്ച ഹോട്ടലിൽ വിളിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നു. കേസെടുത്ത കാര്യം സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും വടക്കാഞ്ചേരി പോലീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇതിനിടെ ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. മുൻകൂർ ജാമ്യത്തെയും സംഘം എതിർക്കുമെന്നാണ് വിവരങ്ങൾ. മുകേഷിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. അതായത് ഇന്നാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇതിനിടെ മുകേഷിനെതിരായി കേസ് കടുത്തു കഴിഞ്ഞാൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് തൽക്കാലം പാർട്ടി ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് മുകേഷിന്റെ രാജി വേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മുകേഷ് നിരപരാധിയാണ് എന്ന് പാർട്ടി നേതൃത്വം കരുതുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ കേസിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതെന്നുമാണ് സി പി എം നേതൃത്വം നൽകുന്ന സൂചനകൾ. അതേസമയം പാർട്ടിയാണോ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കാത്ത മുകേഷാണോ പ്രധാനമെന്ന ചോദ്യമാണ് പാർട്ടിക്ക് മുൻപിലുള്ളത്. ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എമാർ രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചത് മുകേഷിനെ സംരക്ഷിക്കാനല്ല എന്ന് തന്നെയാണ് സി പി എം നേതൃത്വവും സൂചിപ്പിക്കുന്നത്. മുകേഷിനോട് ഒരു തരത്തിലുള്ള മമതയും പാർട്ടിക്കില്ല എന്നും ഒരു എം എൽ എ രാജിവെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നും അതിലേക്ക് മണ്ഡലത്തെ കൊണ്ടുപോകേണ്ടതില്ല എന്നത് മാത്രമാണ് പാർട്ടിയുടെ നിലവിലെ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ മുകേഷ് രാജിവെക്കുക എന്നതിൽ ഊന്നിയല്ല സംസ്ഥാന സമിതിയിലെ മറ്റ് ചർച്ചകളൊക്കെ വരുന്നത്. മറ്റൊരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ നിവൃത്തിയില്ലാതെയാണ് കൊല്ലത്തെ എം മുകേഷിനെ മത്സരിപ്പിക്കേണ്ടി വന്നിരിക്കുന്നത്. രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ സിറ്റിംഗ് സീറ്റ് നഷ്ടമാകുമെന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ മുകേഷിനോട് മറ്റ് വിട്ടുവീഴ്ചകളൊന്നും തന്നെ ഇല്ല എന്ന് സർക്കാർ തന്നെ അന്വേഷണ സംഘത്തോട് സൂചിപ്പിക്കുമെന്ന വിവരങ്ങളും ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനിടെ സി പി എമ്മിന്റെ നിലവിലെ തീരുമാനത്തിൽ കേന്ദ്ര നേതൃത്വത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി നിലപാട് സ്വീകരിച്ച എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുകയാണ് പാർട്ടി ചെയ്യിപ്പിക്കേണ്ടതെന്ന വികാരമായിരുന്നു ബൃന്ദ കാരാട്ടിന്റെ ലേഖനത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ബൃന്ദ കാരാട്ടിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി പരസ്യമായി തള്ളിയതിൽ കടുത്ത വിയോജിപ്പ് തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കിടയിലുണ്ടായിട്ടുണ്ട്. കേസ് കടുത്താൽ മുകേഷിന്റെ രാജി സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യപ്പെടാൻ തന്നെയാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ തീരുമാനമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.